Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നവംബർ 20-ന് നടക്കും. ഈ മാസം ഗുണഭോക്താക്കൾക്ക് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് 3600 തുക ലഭിക്കുക. കുടിശ്ശിക തുകയും 2 മാസത്തെ തുകയും ചേർത്താണ് ലഭിക്കുക. ഇതോടെ കുടിശ്ശിക പൂർണ്ണമായിട്ട് നൽകപ്പെടും. വർദ്ധിപ്പിച്ച പെൻഷന്റെ 2000 രൂപയും മുൻപുള്ള 1600 രൂപയും ചേർത്താണ് 3600 അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിന് ശേഷമായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. ഈ ഒക്ടോബർ മാസത്തെ വിതരണം ഇന്ന് അവസാനിക്കും. പിഎം കിസാൻ സമ്മാന നിധിയുടെ 21-ാം ഗഡുവിന് കോടിക്കണക്കിന് കർഷകരാണ് കാത്തിരിക്കുന്നത്. 20 ഗഡുക്കളായി 40,000 രൂപയാണ് ഇതുവരെ കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. 2025-ലെ ആദ്യ ഗഡു വിതരണം നടന്നത് ആഗസ്റ്റ് 26-നും രണ്ടാമത്തെ ഗഡു നടന്നത് ആഗസ്റ്റ് 25-നും ആണ്. ഫെബ്രുവരി 4-നും ആഗസ്റ്റ് 25-നുമാണ്. ഇനി മൂന്നാമത്തെ ഗഡു വിതരണം നടക്കാനാണ്. തെറ്റായി ആനുകൂല്യം കൈപ്പറ്റിയ കർഷകരെ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ പേരിൽ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിലുള്ള കർഷകരുടെ പൂർണ്ണ ആയ പരിശോധന കഴിഞ്ഞിട്ടാണ് 21-ാമത്തെ ഗഡു വിതരണം ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.